കഴിഞ്ഞ രാത്രി പെയ്ത ഒരു മഴയിൽ ഈ റോഡ് പൂർണ്ണമായി ഇടിഞ്ഞു പോയി. സർവീസ് റോഡാണ്.
തുമ്പയിലെ മൈനസയെ വിളിച്ച് പറഞ്ഞ് ഈ റോഡ് ഇടിഞ്ഞ് പിറന്ന് ആരെങ്കിലും മരിച്ചാവൂന്ന് പറഞ്ഞിരുന്നത്.
ഈ ഓട എന്ന് വെച്ചാൽ ഭയങ്കര അപകടമാണ്. അപകടമെന്ന് വെച്ചാൽ വിഴുന്ന് കിടന്നാൽ പോലും ആരും അറിയില്ല. ഇത് അതോറിറ്റിക്കാർ ഒന്നും ചെയ്യുന്നു,
ഇപ്പോൾ ഈ ഇടിഞ്ഞ ആ റോഡ് പണിതതും ജനങ്ങളുടെ കാശ് കൊണ്ടാണ്. ഇപ്പോൾ ഇതിൻ്റെ മെയിൻ്റെനൻസ് നടത്തിക്കൊണ്ടിരിക്കുന്നതും ജനങ്ങളുടെ കാശ് കൊണ്ടാണ്.
ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുക തന്നെ. അത്രയും സർക്കാർ നിന്നുകൊണ്ടിരിക്കുക തന്നെ.
നമസ്കാരം. എൻ്റെ പുറകിൽ കാണുന്ന ഈ റോഡ് ഇൻഫോസിസിന് മുമ്പിലുള്ള റോഡാണ്. കഴിഞ്ഞ രാത്രി പെയ്ത ഒരു മഴയിൽ ഈ റോഡ് പൂർണ്ണമായി ഇടിഞ്ഞു പോയി. സർവീസ് റോഡാണ്. വളരെ കുറച്ച് കാലമേ ആയുള്ളൂ ഈ റോഡൊക്കെ നിലവിൽ വന്നിട്ട്. അത് മാത്രമല്ല, ഏകദേശം 10 ദിവസം മുമ്പ് തന്നെ ഇവിടെ ചെറിയ ഇടിച്ചിലും കുഴിയൊക്കെ ഉണ്ടായിരുന്നു. അത് ശ്രദ്ധയിൽപ്പെട്ടില്ല, അല്ലെങ്കിൽ ഗവൺമെൻറ് ശ്രദ്ധയിൽപ്പെട്ടില്ല. അതുകൊണ്ട് ആണ് ഇപ്പോൾ ഇങ്ങനെ സംഭവിച്ചത്. അതുമാത്രമല്ല, ഇതുവഴി ആ സമയത്ത് ഒരു വണ്ടിയും കടന്നു പോയിട്ടില്ല. കടന്നു പോയിരുന്നുവെങ്കിൽ ഒരു പക്ഷേ ഒരു വലിയ ദുരന്തം തന്നെ ഇവിടെ സംഭവിച്ചേനെ.
തുമ്പയിലെ മൈനസയെ വിളിച്ച് പറഞ്ഞ് ഈ റോഡ് ഇടിഞ്ഞ് പിറന്ന് ആരെങ്കിലും മരിച്ചാവൂന്ന് പറഞ്ഞിരുന്നത്.
ആണല്ലേ?
അപ്പോൾ അങ്ങനെ സാറ് പറഞ്ഞ് ഇതിന് വേണ്ടപ്പെട്ടവരെ ഞാൻ അറിയിച്ചോളാം എന്ന് പറഞ്ഞ് 2 മാസം കൊണ്ട് റോഡ് കുഴപ്പമായിരുന്നു.
ഏതായാലും മറുനാടൻ മലയാളിയുടെ കണ്ണിൽപ്പെട്ടത് വളരെ ഗുരുതരമായ ഒരു സംഭവമാണ്. അതായത് ഇത്രയും ആഴത്തിലാണ് ഇവിടുത്തെ ഈ ഓട കിടക്കുന്നത്. ഇത്രയും ആഴമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഒരുപാട് മരണങ്ങൾ നടന്നിട്ടുണ്ട്. പല പ്രാവശ്യവും തട്ടി, രാത്രിയൊക്കെ തട്ടി ഇതിനകത്ത് വീണ് കഴിഞ്ഞാൽ പിറ്റേ ദിവസം രാവിലെ മാത്രമേ ആളിനെ കാണാൻ പറ്റൂ.
ഈ ഓട എന്ന് വെച്ചാൽ ഭയങ്കര അപകടമാണ്. അപകടമെന്ന് വെച്ചാൽ വണ്ടി ഇവിടെ നമ്മൾ കയറി പോകണം, അവരൊരു വണ്ടി തട്ടി ഇതിൽ വിഴുന്ന് കിടന്നാൽ പോലും ആരും അറിയില്ല. ആ ഓടരെ കുഴി നോക്കിയാണ്, അത്ര ആഴമുണ്ട്.
ഇത്രയും ആഴമുണ്ട്.
വിഴുന്ന് കിടന്നാൽ പോലും ആരും അറിയില്ല. ഇത് അതോറിറ്റിക്കാർ ഒന്നും ചെയ്യുന്നില്ല. അതാ ഏതെങ്കിലും ഒരു നെറ്റെങ്കിലും ഇട്ട് അടച്ചൂടെ? എന്തുമാത്രം അപകടമാണ്. എത്ര പിള്ളേർ വിഴുന്നെന്നറിയാം. വണ്ടി തട്ടിയാൽ അതിനകത്ത് കിടന്നാൽ അറിയാൻ പറ്റൂല. രാത്രി അതിനെ തട്ടിയിട്ടിട്ട് പോയി, അറിയാൻ പോലും പറ്റൂല. പിറ്റേന്ന് രാവിലെ വന്ന് ചത്ത് കിടക്കാൻ പറയാം.
ആ അവസ്ഥയിലുള്ള കുഴിയാണ്, അത്രയും ആഴത്തിലുള്ള കുഴിയാണ്. ആ കുഴിക്ക് സമാന്തരമായി കെട്ടിയ ആ ഒരു പാർശ്വഭിത്തി ഇടിഞ്ഞാണ് ഇപ്പോൾ ഇത്രയും വലിയൊരു അപകടം ഇവിടെ, അപകടമല്ല, ഈ ഒരു റോഡ് തകർച്ച ഉണ്ടായിരിക്കുന്നത്.
ഞാൻ സംഭവ സ്ഥലത്ത് ഞാൻ ഉണ്ടായിരുന്നു, സ്പോട്ടിൽ ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു
ഇന്ന് രാവിലെ 6:15. 6:15 ഞങ്ങളിവിടെ, ഞങ്ങൾ യൂണിയനിൽ, ഞാൻ യൂണിയനിലുള്ളതാണ്. യൂണിയനിൽ ഒപ്പിട്ടിട്ട് ഇവിടെ നിൽക്കുകയായിരുന്നു. എന്നപ്പോഴത്തേക്ക് ടവടാന്നൊരു സൗണ്ട് കേട്ട് ഞങ്ങൾ ഓടി മാറി കളഞ്ഞു. അപ്പോഴത്തേക്ക് ഈ സൈഡ് കംപ്ലീറ്റ് പറവറായിട്ട് ഞങ്ങൾ പോയി, താഴെ അങ്ങ് പോയി.
ആരിടിഞ്ഞു പോയി
ഒരു കൊച്ചു വഴി വരെയായിരുന്നു. ആ കൊച്ചിനെ ഞങ്ങൾ തട്ടി മാറ്റി ഞങ്ങൾ പുറത്തോട്ട് മാറിയിരുന്നു. പിന്നെ ഞങ്ങളാണ് ഇതെല്ലാം പിറക്കി വെച്ചത്. ഈ വേരുകാടെല്ലാം ഇവിടെ ഉണ്ടായിരുന്നു, നേരത്തെ ഉണ്ടായിരുന്നു. ഞങ്ങളാണ് ഇതെല്ലാം പിറക്കി വെച്ചത്.
അല്ലേ?
വലിയൊരു അവിടെ അത് പകലായതുകൊണ്ട്, അത് എനിക്കത് മഴ ഈ 2 മണിക്ക് തുടങ്ങിയ മഴയാണ്. ആ മഴ നല്ല മഴയായിരുന്നു.
2-3 പേര് ഇതേണക്ക് വണ്ടി തട്ടിയിട്ട് മരിച്ചവരുണ്ട് ഈ കുഴിക്കകത്ത് വീണ്.
ഈ കുഴിക്കകത്തുണ്ടോ? ഈ കുഴിക്കകത്തുണ്ടല്ലേ?
ഇവിടെ അല്ല, ഇവിടെ നിന്ന് അങ്ങോട്ട് കഴിയുമ്പോഴത്തേക്കേ ഒരു പടിഞ്ഞാറ് ക്ഷേത്രമുണ്ട്. ഇവിടെ നിന്ന് ഒരു അര കിലോമീറ്റർ പോയാൽ മതി.
ആ
അവിടെ 3 പേര് തന്നെ വണ്ടി ആക്സിഡൻറ്റിൽ തട്ടിയിട്ട് രാത്രി അങ്ങ് പോവുകയാണ്.
ആ
കുഴിയിൽ വീണ് മരിച്ചവർ ഇഷ്ടം പോലെ വരുണ്ട്, ആരും അറിയില്ല.
കുഴി ആരും അറിയില്ല.
രാവിലെ ആയാലേ അറിയാൻ പറ്റുള്ളൂ, പകലായാലേ അറിയാൻ പറ്റുള്ളൂ. രാത്രി ആര് കാണും? ആരും കാണൂല. വണ്ടി തട്ടിയിട്ടിട്ട് അങ്ങ് പോവുകയാണ് ഞങ്ങൾ. വണ്ടി ചില വണ്ടികൾ നിർത്താറുമില്ല. ഇത് രാവിലെ ആയാലേ കാണാനും അറിയാനും പറ്റുള്ളൂ.
രാത്രി വീണത് തന്നെ.
മനസ്സിലാക്കണം. വീഴുന്നത് തന്നെ അവിടെ കിടക്കും. ചെറിയൊരു തട്ട് തട്ടി അതാ ബോധമില്ലെന്ന് വെച്ചാൽ വീഴുന്ന് കിടക്കാനല്ലേ പറ്റുള്ളൂ, കയറി വരാൻ പറ്റുമോ? ഇതൊന്ന് ഞങ്ങൾ കയറിട്ട് കയറ്റിയിട്ടുണ്ട്.
കൊണ്ടുവന്ന കാശൊന്നുമല്ല, നമ്മുടെ കാശ്.
അല്ല, നമ്മളെ കാശാണ്, നമ്മളെ കാശാണ്, ഇവരെ കാശല്ല, നമ്മളെ കാശാണ്.
വീണ്ടും വീണ്ടും ഇത് പൊളിയുന്നു, വീണ്ടും പണിയുന്നു. ഈ കാശ് ആരാ കാശ്?
വീണ്ടും പണിയാണ്. ഇത് നമ്മളത് തന്നെ. ഇതത്രയും ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുക തന്നെ, അത്രയും സർക്കാർ നിന്നുകൊണ്ടിരിക്കുക തന്നെ.
പിന്നെ ഇത് ഇപ്പം അന്നേ ചെയ്യാനുള്ളായിരുന്നു.
ആ
നാലഞ്ച് പേരൊക്കെ ലക്കിനാണ് രക്ഷപ്പെട്ടത്.
ആണല്ലേ? ആ സമയത്ത് ഒരു വണ്ടി ഉണ്ടായിരുന്നെങ്കിൽ
പിന്നല്ലേ ആ സമയത്ത് വണ്ടിയല്ല, നേരത്തെ ഇതിലെ കൂടി ടിപ്പറും കാറും ഒക്കെ പോവുകയാണ്. നമ്മളാണ് കാറ് തള്ളിക്കയറ്റി വിട്ടു കൊടുത്തത്. അതായത് ഇവിടുന്ന് കാറ് വന്നപ്പോഴത്തേക്ക് ഒരു സൈഡ് കൊണ്ട് ഇടിഞ്ഞങ്ങ് താന്നുപോയി.
ആ
അന്നേരം പിന്നെ നമ്മളാണ് തള്ളി വിട്ടു കൊടുത്തത്.
ആണല്ലേ?
അതിന് ശേഷമാണ് പിന്നെ ഇത് മൊത്തത്തിലങ്ങ് ഇടിഞ്ഞത്.
അത് എത്ര ദിവസമായി നിങ്ങൾ കാർ തള്ളി വിട്ടിട്ട്?
ഇത് കാറ് തള്ളിയിട്ട് ഇപ്പം എങ്ങനെയൊക്കെയാലും ഒരു 15 ദിവസമാവും.
അതിനുശേഷം നിങ്ങൾ ആരും തിരിഞ്ഞു നോക്കി, ഇടിയും വരെ കാത്തിരുന്നു.
ആ തിരിഞ്ഞു നോക്കിയില്ല. ഈ റോഡ് ഇത് കണക്കിന് അവർ ഇത് വെച്ച് ബ്ലോക്ക് ചെയ്തിട്ട് അങ്ങ് പോയി. ഇപ്പം 2-3 ദിവസത്തിന് മുമ്പ് ഒരു മഴ ഇവിടെ പോയതായിരുന്നു. ആ പെയ്ത സമയത്താണ് ഇത് മൊത്തത്തിൽ അങ്ങോട്ട് തിരിഞ്ഞത്.
ആ തിരിഞ്ഞു പോയത്.
അതുവരെ ഇവരാരും വന്ന് നോക്കിയിട്ട് ഇവരിത് റോഡ് ബ്ലോക്ക് ചെയ്തതേ ഉള്ളൂ. പക്ഷേ അതിൻ്റെ പണിയൊന്നും ഇവർ അന്നേരം ചെയ്തില്ലായിരുന്നു.
പക്ഷെ അന്ന് പണി തുടങ്ങിയിരുന്നെങ്കിൽ ഇത്രയും പണി വരില്ല, പണി വരില്ലായിരുന്നു.
അന്ന് തുടങ്ങിയിരുന്നെങ്കിൽ ഒരു കുഴപ്പം ഇത്രയും വരൂലായിരുന്നു. വരൂലായിരുന്നു.
7 മണിയായപ്പോൾ അതങ്ങ് പോയി.
അങ്ങ് പോയി.
ആദ്യമേ ഇത് മറിഞ്ഞ് നിൽക്കുകയായിരുന്നു.
ആ
ഇവർ വന്ന് കുറച്ച് ഇതൊക്കെ വാരിയിട്ട് ശരിയാക്കിയതാണ്, കാങ്കറേറ്റൊക്കെ ഇട്ട് ശരിയാക്കിയതാണ്. മഴ പെയ്തപ്പോൾ അത് വെള്ളം പിടിച്ച് അതങ്ങ് പോയി. വണ്ടിക്കൊന്നും ഒരു കുഴപ്പം വന്നില്ല. വണ്ടിയും.
ഉണ്ടായിരുന്നെങ്കിൽ ചിലപ്പോൾ കുഴി പോയനങ്ങ്, വണ്ടിയെല്ലാം കൊണ്ട് കുഴി പോയനെ.
പോയേനെ, എല്ലാം പോയേനെ തന്നെ. ഓ ഓ.
നാട്ടുകാർ പലരും പല കാരണങ്ങൾ പറയുന്നത് ഈ റോഡ് ഇടിയാനായിട്ട്. പക്ഷെ ഒരു കാര്യമുണ്ട്, റോഡ് പണിയുമ്പോൾ ആ ഭൂമിയുടെ ഘടന, മണ്ണിൻ്റെ ഉറപ്പ് ഇവയെല്ലാം അന്വേഷിച്ച് വേണമായിരുന്നു റോഡ് പണിയാനായി. ഇപ്പോൾ ഈ ഇടിഞ്ഞ ആ റോഡ് പണിതതും ജനങ്ങളുടെ കാശ് കൊണ്ടാണ്. ഇപ്പോൾ ഇതിൻ്റെ മെയിൻ്റെനൻസ് നടത്തിക്കൊണ്ടിരിക്കുന്നതും ജനങ്ങളുടെ കാശ് കൊണ്ടാണ്. എല്ലാം കൊണ്ടും നഷ്ടം ജനങ്ങൾക്ക് മാത്രം. മറുനാടൻ മലയാളിക്ക് വേണ്ടി ക്യാമറമാൻ അഖിലിനൊപ്പം ശ്രീജിത്ത് മാരാർ സൈനിങ്.